ഹലോ നമസ്കാരം. ഞങ്ങളങ്ങനെ കറങ്ങി തിരിഞ്ഞ് RedRock എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതൊരു സീഡിന്റെ സൈഡിലുള്ള ഒരു ഓഫ് റോഡിങ് ട്രാക്കാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്
What happened to that mountain?
അടിപൊളി സ്ഥലമാണ് കാണാൻ. ഈ കടലിന്റെ തീരത്തോടെ അങ്ങേയറ്റം വരെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് പോകാം. അതാണ് ഇതിന്റെ ഒരു ബ്യൂട്ടി. ഏത് Beauty.
I think my sister has that song.
ഇതൊരു റിസർവാണ്. ഇവിടെ എവിടെയെങ്കിലും നിർത്തി നമുക്ക് ഫുഡ് അടിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നമുക്ക് നല്ല വിശപ്പുണ്ട്. ഇവിടെ കിവിയെ കാണാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നുന്നു. ഇതിന്റെ അപ്പുറത്തേക്ക് 4 wheel ഡ്രൈവുകൾ മാത്രമേ അലോ ചെയ്യുകയുള്ളൂ.
What song? The song what you made.
അപ്പോൾ നമ്മൾ 4 വീൽ ഡ്രൈവ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം.
The song. No. The other one was little.
അകത്തിരുന്ന് കഴിക്കാൻ തോന്നുന്നു.
It was a little. Oh, that. Why don't you sing any? Why don't you sing Toxic Boy? I'm a toxic boy with a little. No. Really not. That's toxic boy.
അങ്ങനെ നമ്മളിവിടുത്തെ വേലി കടന്ന് മുന്നോട്ട് പോവുകയാണ്. 4 wheel vehicles only, not suitable for cars or 2 wheel drive vehicles.
A lot of offering.
Okay, ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് എങ്ങനെ പോകണം എങ്ങനെ ആയിരിക്കണം. വഴി ഭയങ്കര മോശമായിരിക്കും. സോ ഗൈസ് ബി കെയർഫുൾ എന്ന് പച്ച ഇംഗ്ലീഷ് എഴുതി വെച്ചിട്ടുണ്ട്. സോ ഗൈസ് വളരെ കെയർഫുൾ ആയിരിക്കണം.
ഈ വെള്ളത്തിൽ കൂടെ ഇറങ്ങിയാണ് പോണ്ടേ?
അതാണ് വെള്ളത്തിൽ കൂടെ പോകുന്നതായിരിക്കും വഴി എന്ന് വിചാരിക്കുന്നു.
Ooh, muddy. That water is so muddy.
okay,
What water is that?
ഇന്നും സ്റ്റീവിന്റെ വണ്ടി തന്നെയാണ് മുന്നിൽ പോകുന്നത്. പറഞ്ഞുള്ള
What's that?
മേളിൽ കൂടെ കയറി പോ.
And then I was gonna go in the water and swim, right? No, not in the car. Imagine we actually go in the water and then we go. Why penguins mad? Huh?
അങ്ങനെ ഈ ദുർഘടം പിടിച്ച വഴിയിലൂടെ ഞങ്ങൾ RedRock ലക്ഷ്യമാക്കി നടക്കുന്നു. 4 വീൽ ഡ്രൈവിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ കൂടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ കാണാം. നമ്മുടെ ക്യാമറ വുമൻ അത് കണ്ടിട്ടില്ല, വെറുതെയാണ്.
ആടി ഉലഞ്ഞുള്ള പോക്കാണ്, മഴയത്താണ് പോക്ക്. നല്ല രസമാണ് പോകാൻ.
Where?
കുണ്ടും കുഴികളും നിറഞ്ഞ വഴികളാണ്. Boston
Where?
അവിടെ ഒരു കുഴിയാണ്.
ഇതാണ് വഴി മക്കളെ, വഴി. തട്ടുന്നേ ഉരഞ്ഞു. സേഫ് ആണാവോ?
Big tsunami.
ഇതുള്ള റോക്കുകളൊക്കെ റെഡ് കളറാണ്.
Oh yo,
നോക്കി ബൈക്കിനോട് സമ്മതിക്കണം.
കണ്ടോ ആയിക്കോട്ടെ.
a dirt bike. Whoa, that is a bad idea. Of course. Not that bad. Not that bad. It's not bad. It's actually pretty fun.
അടുത്ത ദിവസം
It's like you don't have to walk around the forest. So they're not higher than Mount
തനിയെ ഞാൻ accelerator ഒന്നും കൊടുക്കുന്നില്ല, തനിയെ നീങ്ങുന്നു.
No, they're not higher than.
ആ, അവര് ഫിഷിംഗ് ചെയ്യുന്നുണ്ട് അവിടെ ഈ മഴയത്ത്. അത് ഈ കുറച്ചു മുമ്പ് എന്നാ വലിയ മഴയായിരുന്നു.
Bad idea. Bad idea to fish. What's bigger, Mount Everest or the tower in Dubai?
ഈ കാസ്റ്റിങ്ങിന്റെ പേരാണ് സർഫ് കാസ്റ്റിംഗ്.
ആ,
Okay, I remember.
അത് ഈ ഫിഷിങ്ങിന്റെ പേരോ?
ആ അല്ല, ഈ കാസ്റ്റ് ചെയ്യുന്നില്ലേ അതിന്റെ, അത് കാസ്റ്റ് ചെയ്യുന്ന എറിയുക, അതിനാണ് കാസ്റ്റിംഗ് എന്ന് പറയുന്നത്.
ആ, ഓക്കെ.
അതിന്റെ പേരാണ് surf casting.
Okay, people fishing. This is a bad idea.
This is not a bad idea for now.
Or all
Till now it's not a bad idea.
big tsunami come.
Later it can be a bad idea.
What's a big tsunami come?
പക്ഷേ എത്ര നേരം
ഇത് ദുർഘടം പിടിച്ച രീതിയിലെന്നറിയോ? ഇപ്പൊ വണ്ടി കയറിപ്പോയി നേരെ ചെരിഞ്ഞ് നന്നായി ടിൽറ്റായത്.
റൈറ്റിലോട്ട് കയറി പിടിക്കും.
ഞാൻ ആ സമയത്ത് മേലക്കൂടെ പോകുന്നില്ലെങ്കിൽ അത് വലിയ കുഴിയടി. അയ്യോ, പണി പാളി പണി പാളി പണി പാളി പണി പാളി പണി പാളി.
We're going on top of the rock. We should go on the rock. We should go on top the rock.
നമ്മൾ അവര് അവിടെ നിന്ന് വരുന്ന കണ്ടില്ലായിരുന്നു. സാരമില്ല, നമ്മള് ബാക്കിലോട്ട് നമുക്ക് പോകാൻ സ്ഥലമുണ്ടോ?
Are we in Red Rock? <gasps> Look, that's smooth rock.
ഏ,
Huh? It's like smooth yellow.
You think we can do it?
പുറകോട്ട് പോയോ?
Like,
Huh? No, they're not low.
നമ്മളിനി എന്ത് മല്ലയ്യ,
The actually
നമ്മൾ എന്ത് ചെയ്യും Mallayya?
Chucky dog. No, I don't know.
പണിപ്പാളിയോ?
The yellow paint.
ഇല്ല, ഇവിടെ എന്തൊരു
I get a
ഉണ്ടോ?
എല്ലാരും കാണുന്നില്ലടാ.
or a rock cover or a black rock covered
ആ, അവര് റിവേഴ്സ് എടുക്കുക. അവർക്ക് പുറകെ പോയ സ്ഥലമുണ്ടോ? എനിക്ക് തോന്നുന്നു
ഉണ്ടാവുമായിരിക്കും.
No. Look,
അവിടെ കേൾക്കാൻ പറ്റുമോ?
ആ സ്ഥലമുണ്ട്.
actually a boat.
ഉണ്ടോ? എന്തെടാ
Then pick one up and get rich. No, you pick one up.
ഇതിന്? cost reverse ആയിരുന്നു.
Get rich. Huh? Get rich when you pick one up. Or get rich. You could or some
ആ, അയാൾ കുറച്ചും കൂടെ താഴെ പോയി നമുക്ക് താഴെ കൂടെ എടുക്കാൻ പറ്റൂടാ.
sand. Not idea.
വഴിയുണ്ടോ?
ആ, ശകലം.
അത് നമ്മൾ ഇതൊക്കെ ഇയാൾക്ക് വേണ്ടി നന്ദി പറയുന്നു. Thanks Thanks a lot.
Is that Drake?
കല്ലൊക്കെ വരുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു കല്ലൊക്കെ ഉരുണ്ട് വരുന്നുണ്ട്.
ഏ?
അത് വലിയ കല്ലാകാം. കുഞ്ഞു കല്ല് ഉരുണ്ട് വരുന്നത് ഞാൻ കണ്ടു.
Oh my gosh. Wow, I see big. Huh?
വലിയ കല്ലായ നല്ല രസമായിരിക്കും, പൊളിഞ്ഞടിക്കും.
എടാ, പണ്ടില്ലേ നമ്മുടെ ചെറുപ്പത്തില് ഈ വണ്ടിയൊക്കെ ഓടിച്ചോണ്ട് പോകുമ്പോ നമ്മുടെ നാട്ടിലെ റോഡൊക്കെ ടാറിട്ട റോഡല്ലല്ലോ, മണ്ണിട്ട റോഡുള്ളതുകൊണ്ട് മഴ പെയ്യുമ്പോ ആ എല്ലാം കൂടിയാ.
ആ ആ ആ വലിയ കുഴികള്. ആ വലിയ കുഴിയാവും, കുഴിയാവും, നല്ല ഉരുളൻ കല്ലൊക്കെ ആയിരിക്കും.
ആ, അതിന്റെ ഇവിടെ.
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അമ്മ വീട്ടിലൊക്കെ പോകുന്ന വഴിയില്ലേ, ഓ അത് മൊത്തം വലിയ കല്ല്.
ആ
ഒരു കല്ലേന്ന് ഒരു കല്ലങ്ങ് നിരങ്ങി അടുത്ത കല്ലിലേക്കാ വന്ന് നിൽക്കുന്നത്.
ആ, അതന്നെ.
അങ്ങനെ നിൽക്കുന്ന അതിൻ്റെ അകത്തൂടെ എൻ്റെ ഒരു അങ്കിളുണ്ട്, പുള്ളിക്കാരൻ ഈ പറഞ്ഞ വണ്ടി കൊണ്ടൊക്കെ കയറി പോന്ന പോക്കാണ്. ഉഫ്, ഒരു രക്ഷയില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇതൊക്കെ ജുജുബി.
ശരിയാണ് തന്നെ.
ആ സത്യമായിട്ട്.
പിന്നെ നമ്മള് പുഴയിൽ കൂടെ ചില സ്ഥലത്തൊക്കെ പുഴ കടന്ന് അങ്ങോട്ട് പോകേണ്ട സ്ഥലങ്ങളുണ്ട്.
പിന്നെ ആ
അപ്പം ഈ ജീപ്പും കൊണ്ട് പോകത്തില്ലേ?
പുഴ കയറി പുഴക്കകത്തൂടെ.
ആ, പുഴ കയറി പോന്നേ.
ആ അത് അപ്പൊ അത് ആ ജീപ്പ് ആണ്, ജീപ്പാണെങ്കിൽ മറ്റേ എന്താ റബ്ബർ പന്ത് ചാടുന്നാലും ചാടി ചാടി വന്ന് അതിൻ്റെ അകത്ത് ഇരിക്കാൻ വേണ്ടി നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ. ഉം. നമ്മൾ
കാരണം ആ കുലുക്കമൊക്കെ ഭയങ്കര സെറ്റായിരുന്നു.
അതെ. ആ, നമുക്ക് പുറകിലിരിക്കാനായിരുന്നു ഇഷ്ടം.
ആ ഉറക്കെ പിടിച്ചിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്നാടും.
അതിങ്ങനെ മുറുക്ക പിടിച്ചിരിക്കും. അതൊന്ന് ജമ്പ് അടിക്കുമ്പോ നമ്മളും മേലേക്ക് ജമ്പ് അടിച്ച് താഴെ ഇറങ്ങും.
ആ ഒരു ഗുഡ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം. ഇതൊക്കെ കാണുമ്പോ ജുജുബി പോലെയാ തോന്നുന്നത്.
അത് വലിയ പ്രശ്നം. ഇത് വേറൊരു രാജ്യത്താണ്, ഇവിടുത്തെ വേറെ റിസ്കുകളുണ്ട്.
ഉം.
പിന്നെ അന്നത്തെ വണ്ടി പോലത്തെ വണ്ടിയൊന്നുമല്ല ഇന്നത്തെ വണ്ടിക്ക് പണിയെടുക്കാന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളെ ചെലവ് വരും.
ആ, അതുകൊണ്ടല്ലേ ഏതെങ്കിലും കുഴിയിൽ സ്റ്റക്കായി നമ്മൾ പുറകിൽ തള്ളി കൊടുക്കണം.
അതിനല്ലേ
ആ, നാട്ടിലെ വണ്ടി നാട്ടില്.
അതിന് തള്ളിക്കൊടുക്കണം, അതിന് ഓരോരോ സൈഡിൽ ബാലൻസ് വരണം. ചില മറ്റേ എന്താ പറയാ സൈഡിലെ ടയറ് നിലത്ത് തട്ടാൻ വേണ്ടി അതിന്റെ മേലെ കയറി നിൽക്കണം. അങ്ങനത്തെ അഭ്യാസങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ഇത് റോക്ക് ഫോൾ ഏരിയ ആണ്.
റോക്ക് ഫോൾ ഏരിയ. കുഞ്ഞു കുഞ്ഞു മണിക്കല്ല് പോലത്തെ സാധനങ്ങൾ ഉരുണ്ടു വരുന്നുണ്ട്.
ബ്ലേഡ് വെച്ചുള്ള പോക്കാ. ഒന്ന് സൈഡ് അപ്പുറത്തെങ്ങനെ തെറ്റിയാ ഒന്നും പറഞ്ഞ അപ്പുറം വീഴും. മഴ കുറഞ്ഞു, RedRock ഇട്ട് കാണുമോ? ഇതിന്റെ എൻഡിൽ എവിടെയെങ്ങാണ്ടാ എന്താ പറ
Red rock.
ആ കല്ലുള്ള RedRock താഴെയുണ്ട്. താഴെ കാണുന്ന റോക്കൊക്കെ റെഡാ.
ആ, അതെവിടെ പറഞ്ഞു? എല്ലാം ഒന്നുമല്ല. 100 റോക്ക് ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു റോക്ക് RedRock.
അതല്ല, അവിടെ നോക്ക്, നേരെ മുന്നേ നോക്ക്, RedRock.
ആ, അവിടെ താഴെ അറിഞ്ഞില്ലായിരുന്നു.
ഇത് മൊത്തം റെഡ് അടി. ഇതുണ്ടോ?
ആ, ഈ റോക്ക് മൊത്തം റെഡാ. പിള്ളേരെ ലെഫ്റ്റ് സൈഡിൽ നോക്കിയ
Red rock. Oh wow.
See red rocks.
ഇതാണ് RedRock.
Look.
ആ കല്ലില്ലേ,
Red rock.
ആ
അവിടെ കയറണം. അതാണ് കിടു എക്സ്പീരിയൻസ്. കടൽ കുറച്ച് കലുഷിതമാണോ?
ആ.
Red rock.
അല്ലടാ, അത് അതല്ല ഈ ആ പിന്നെ
അത് നോർമൽ ആണോ? ഈ മഴ പെയ്യുന്നോണ്ട് ഫീൽ അടിക്കുന്നുണ്ട്. ഇവിടെ നോക്ക്, ഇത് ഇപ്പുറം നോക്ക്, ഇതൊക്കെ RedRock ആണ്.
No, it looks like blood.
Look like a blood. There is a story behind it. എന്തോ ഒരു കഥ.
ആ
ബ്ലഡ് എന്നൊക്കെ അവിടെ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ആരാ വായിച്ചത്?
What is the story behind it?
ഇല്ലല്ലോ. I don't know man.
What is the story?
There is a story.
That redstone there?
And ഇതിനവര് ഈ പറഞ്ഞ സാധനം ഈ കട്ടില്ലേ, അത് ഹൊറിസോണ്ടൽ കട്ടല്ല, വെർട്ടിക്കൽ കട്ടെന്നോ?
ആ ആ
What if it blue rock
ആ, അത് വെർട്ടിക്കൽ കട്ടാണ്,
ആ
died?
Horizontal കട്ടുകൾ ഇതിനില്ല.
What if
ആ
ആ, ഇതെല്ലാം അവരെന്ത് സ്റ്റോറി അവിടെ ഞാൻ
blue rock,
ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
മൊത്തം ചില ഒക്ടോപ്പസിനെ പിടിക്കാൻ
ആ,
yellow rock on
വേണം. octopus ഭയങ്കര ഉപദ്രവമായിരുന്നോ അതിനെ
white rock
ഒക്ടോപ്പസാ.
ആ
ആ,
on silver?
അതിനെ പിടിക്കാൻ വേണ്ടിട്ടാന്നോ അവരെന്തൊക്കെയോ ചെയ്തു, എന്തൊക്കെ സ്റ്റോറി.
What green rock?
ആക്ച്വലി അതൊരു ഇതല്ലേ കണ്ടോ, കല്ലുരുണ്ട് വരുന്നതാണോ
What if brown rocks were red?
ഇത്? മറ്റേ ഇത് കൂട്ടാണ്. ആക്ച്വലി ഇതിന്റെ ബിഹൈൻഡില് കുറെ മിത്തുകളും പിന്നെ ഇവരുടെ കുറെ എന്താ പറയാ,
What if black rocks were coal? Yeah.
Good stories.
What if the obsidian is purple?
made up story എന്നാണോ പറഞ്ഞത്?
അല്ല, ഇവരുടെ ലെജൻഡറി സ്റ്റോറീസുകൾ എന്താ പറയുന്നത്?
ആ ആ, ഒരു ലെജൻഡ് സ്റ്റോറി, സൂപ്പർമാൻ സ്റ്റോറീസ്.
ആ, അതെ അതെ, അതുപോലത്തെ സാധനങ്ങളാണ് ഇവർക്കുള്ളത്.
ഇത് ശക്തിമാൻ.
Gray rock was silver.
ശക്തിമാനല്ല
Brown rock.
ഇത് പുഴയിൽ പോകുന്ന പോലെ ഉണ്ട്. പുഴ ക്രോസ് ചെയ്യുന്ന പോലെ.
What if seagulls glide down?
ഇതാണ്. ഇത് പഴയ കുഞ്ഞു കുഞ്ഞു തോടാ. അതുകൊണ്ട് അവിടെ ഒരു കുഞ്ഞു
They glide down.
തോട്.
I mean, they glide
പാലൊക്കെ ഉണ്ട്.
ഈ പുഴയെന്നല്ല, തോട്.
down so slow. Like this.
മഴ is പെയ്യും.
I'm the glad that's
മഴ is playing, മഴ is playing.
ഹൈ റിസ്ക് നോക്കി, അവിടുത്തെ കല്ലൊക്കെ ഉരുണ്ട് വരുന്ന വഴികളൊക്കെ ഉണ്ട്. എന്നിട്ടും അവിടെ വീട് വെച്ച് താമസിക്കുന്ന അവരെ സമ്മതിക്കണം. ആ കല്ലില്ലേ, ആ കല്ലാണ് കയറേണ്ട സാധനം. പക്ഷെ ആ കല്ലിന്റെ ചോട്ടിൽ നിന്ന് തിരിച്ചിട്ട് വരും. ഞാൻ അതിന്റെ മേലെ കയറിയതാ.
ഉം.
ഉരുളൻ കല്ല്, നല്ല ഉരുളൻ കല്ല്.
ആ, ഇത് നമ്മളെ
ഇത് കുറച്ച് വാരിക്കേണ്ടി പോയായിരുന്നു അല്ലേ?
Something there. Wow.
ആ കട്ടയ്ക്കും ചെനക്കും കൊടുക്കായിരുന്നു.
The hell?
വീടിന്റെ ചുറ്റും
വീടിന് ഇട്ടിടാ.
ചോമിനല്ലേ പറഞ്ഞിങ്ങനെ കല്ല് പറക്കിക്കൊണ്ട് അവിടെ വീടിന്റെ ഡെക്കറേറ്റ് ചെയ്ത് പോകുന്ന സ്ഥലത്തെല്ലാം കല്ല് പറക്കി കല്ല് പറക്കി.
ആ അവിടെ പെട്രോൾ പോകുന്ന വഴിക്ക് അവിടെ നിന്ന് കണ്ടോ മറ്റേ പുഴയെന്ന്.
ആ, കടൽ കാണിച്ചിട്ട് കൂടെ റോഡും കൂടെ ഉണ്ട്. അവിടെ ഒരു മനുഷ്യൻ നടന്നു വരുന്നുണ്ട്.
ആ കല്ലാണ്, ആ കല്ല് കയറി നടക്കുകയാണ്. അവിടെ വരെ നമ്മളെ വണ്ടി പോകുള്ളൂ. എന്നിട്ട് നമ്മൾ തിരിച്ചു വരും.
വണ്ടി ഇപ്പൊ റിവേഴ്സ് എടുക്കും അവിടെ നിന്ന്. ഏ ഓ, ആ കല്ല് വീഴ കടന്ന എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോയിലെ.
പിന്നെ അതിന്റെ താഴെ വീഡിയോ ആണ്. ആ
ആ കല്ല് കയറാൻ പറ്റുമെന്ന് എനിക്കും തോന്നുന്നില്ല കേട്ടോ.
അതുകൊണ്ട് പറ്റിയത്
പിന്നെ എന്തിനാ അങ്ങോട്ട് കേറ്റുന്നേ?
അവിടെ ചവിട്ടി വരുമ്പോഴാ നടക്കണ്ട.
ഇവിടെ എന്തോ എഴുതി വെച്ചു.
This kind of looks like Red Rock.
What's that?
Dolphin വെയിലൊക്കെ ഉണ്ട്, വെയിലൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ആണോ? ആ, ഇവിടെ നിർത്ത്. ഏ, അവൻ കേറ്റുവാടാ.
What's here?
അവൻ കയറും, കോപ്പ് കയറും. തിരിച്ചു
കൊട വേണോ?
Me too. That's you know, it's so beautiful. The rainbow.
Where, man?
Yeah.
Oh, it's beautiful. Yeah, I need to.
ഇവിടെ ഒരു എക്സ്ട്രീം പോയിന്റ് ഉണ്ട്, അതിന്റെ അവിടെ കയറാൻ പറ്റിയതാ. വാ, അതുകൊണ്ട് നമ്മുടെ വണ്ടീന്റെ അടി തട്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് നിൽക്കുക. So vehicle is coming. Oh,
You don't have a tire pump, do you? See if we can get over first.
yeah, no. Yeah.
Oh my God. പുള്ളിക്കാരൻ അതിന്റെ എയർ കുറച്ചേക്കുന്നതായിരിക്കും. എന്റെ പൊന്നു മോനെ നോക്ക്. പോട്ടെ പോട്ടെ പോട്ടെ.
നീ അവിടെ നിന്ന് മാറിന്നോട്ടോ.
ആ, അതിന്റെ എയർ ഇത് കൂട്ടാണ്. Perfect.
It's got no tire pressure, bro.
Yeah, I have. Let's try. അടുത്ത വണ്ടി വരുന്നുണ്ട്, അടുത്ത വണ്ടി വരുന്നുണ്ട്. അടിക്കുന്നത് നിസാന്റെ നാവരയാണ്, നാവര. Straight, straight. Done.
Not used to this truck, bro.
Yeah. ഒരു എക്സ്പെർട്ടാന്ന് പറഞ്ഞ അടിപൊളി. നമ്മളടുത്തൊരു പഠിക്കുന്ന സാധനമുണ്ട്, കാറ്റടിക്കുന്നത്. നമ്മൾ അമ്മരെ ഹെൽപ്പ് ചെയ്യാ.
Yeah. Nice and small as well, eh?
അങ്ങനെ ഞങ്ങൾ സഹായ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് രണ്ട് ഫോട്ടോ എടുത്ത് തിരിച്ചിറങ്ങുകയാണ്. കാരണം ഇവിടെ ഭയങ്കര കാറ്റ്, ഈ രണ്ട് കല്ലിന്റെ ഇടയ്ക്കൂടെ കാറ്റടിക്കും, നമ്മൾ താഴേക്ക് പറന്ന് വീഴും. ആ
ഞാനവിടെ നിന്നിട്ട് എന്നെ
കല്ലടിക്കുന്നതാണ്, കല്ല് കഴിഞ്ഞില്ലേ.
പ്രിയ കലാസ്നേഹികളെ, നമ്മൾ എത്തപ്പെട്ടിരിക്കുന്ന RedRock എന്ന് പറഞ്ഞാൽ അതിഭീകരമായ കാറ്റടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ്. ഈ മൊബൈലിൽ പിടിക്കാൻ പറ്റുന്നില്ല സുഹൃത്തുക്കളെ. ഇതാ നമ്മുടെ കഥാനായകൻ കണ്ടെത്തി വരികയാണ് സുഹൃത്തുക്കളെ. അദ്ദേഹത്തിനോട് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ഓ! തീരയും തീരവും മൊഴിയും.
ഞങ്ങൾ റെഡ് റോക്കിന്റെ അവിടുന്ന് ഒരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റിലേക്ക് കയറുക എന്ന് പറഞ്ഞത് ഭയങ്കര ദുഷ്കരമാണ്. അവിടെ ഇപ്പം മഴ ആയതുകൊണ്ട് ചിലപ്പോൾ ടയർ കിടന്ന് തെന്നി തെന്നി കളിക്കും. പിന്നെ വെറുതെ റിസ്ക് എടുത്ത് നമ്മുടെ ടയർ മറ്റേ ബമ്പർ ഇടിക്കാൻ ചാൻസ് ഉണ്ടായതുകൊണ്ട് അത് തിരിച്ചിറങ്ങാൻ ചിലപ്പം ബമ്പർ ഇടിച്ച് പൊളിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറണ്ടെന്ന് വിചാരിച്ചു. അപ്പുറം നിസാന്റെ പട്രോൾ ഒന്ന് പോകുന്നുണ്ട്. അതാണ് അതിൻ്റെ അവസ്ഥ. കാരണം ഇനി മുന്നോട്ട് പോകുന്നത് ആ വഴിക്കൂടെ മുന്നോട്ട് പോകുന്നത് അത്ര വലിയ സേഫ് അല്ല, അൺസേഫായൊരു വഴിയായി. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുക. ഞങ്ങൾക്ക് ഇനി അടുത്ത ഈ സൈഡിൽ കാണുന്നതാണ് RedRock. അത് കാണിച്ചു കൊടുത്തടി. ഈ RedRock ഈ സൈഡിൽ കൂടെ ഒക്കെ കാണുന്നതാണ് RedRock. ഈ വഴിക്ക് മൊത്തം റെഡ് റോക്കുകളാണ്. ഈ കാണുന്നൊക്കെയാണ് RedRock. അത് ഈ newzealand ഇന്റെ ഈ പ്രദേശങ്ങളിൽ മാത്രം കാണുന്നതാണ്. ഫുള്ള് റെഡ് കളറിലാണ്. റെഡ് കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇരുമ്പിനെ ആദ്യം മട്ടി അടിക്കുകയല്ലേ, അതുപോലത്തെ ഒരു മട്ടി കളറാണ് ഇതിന്. ഫുള്ള് റെഡല്ല, ഒരുമാതിരി തുരുമ്പ് പിടിച്ചിട്ട് വരുന്നേക്കൂട്ടൊരു കളർ, ഈ മട്ടി അടിക്കുന്നേക്കൂട്ടൊരു കളറാണ്. പിന്നെ അതിൻ്റെ പുറകിൽ കലുഷിതമായ കടൽ കാണാം. ചിലപ്പോൾ ഇത് വേലിയേറ്റത്തിന്റെ സമയമായിരിക്കാൻ ചാൻസ് ഉണ്ട്, കാരണം നല്ല തിരയടിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇവിടെയൊക്കെ ഭയങ്കര ശാന്തമായിട്ട് പയ്യെ അടിക്കുന്ന തിരയാണ്. ഇതിപ്പോ നല്ല ശക്തമായിട്ടാണ് തിരയടിക്കുന്നത്.